ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ശാരിയാണെങ്കിൽ മനോഹറിനെ പറ്റിയുള്ള സത്യങ്ങളൊക്കെ അറിഞ്ഞ് തന്റെ മകളെ ചതിച്ച് മനോഹറിനെ ശരിക്ക് തല്ലൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒന്നും ഒരു ചെറുവിരൽ പോലും തന്റെ മകളുടെ ജീവിതം രക്ഷിക്കാൻ വേണ്ടി അനക്കാൻ നമ്മുടെ ശാരിക്ക് സാധിക്കുന്നില്ല. കാരണം താരയുടെ മകളാണ് സരയു എന്ന സത്യം ആദ്യമേ മനോഹർ അറിഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പൊ എന്തായാലും തന്നെ പറ്റിയുള്ള സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കാര്യം എടുത്ത് പ്രയോഗിക്കാൻ തന്നെയായിരുന്നു മനോഹറിന്റെ തീരുമാനം. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തെ പറ്റി പറഞ്ഞ് ശാരിയെ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും ശാരിക്ക് ദേഷ്യവും സങ്കടവും അടക്കാനാവാതെ അങ്ങനെ കുറച്ചു നാളങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. എന്തായാലും തന്റെ മകളുടെ ജീവിതം ഇല്ലാതാക്കി ഇവനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം എന്ന് തന്നെയാണ് ശാരിയുടെ തീരുമാനം. അതിന് വേണ്ടിയിട്ട് പല കാര്യങ്ങളും അവൾ ചെയ്യുന്നുണ്ട്. ഒരു പ്രാവശ്യം ഭക്ഷണത്തിൽ വിഷം കലക്കാനൊക്കെ അവൾ നോക്കുന്നുണ്ട്. പക്ഷേ അത് കൃത്യമായി തന്നെ നമ്മുടെ മനോഹർ കണ്ടുപിടിക്കുന്നുണ്ട്. മനോഹർ പറയാണ്, നിങ്ങൾ ഉണ്ടാക്കുന്ന ഭക്ഷണം എനിക്ക് ഇപ്പോൾ വിശ്വാസത്തോടു കൂടി കഴിക്കാൻ എനിക്ക് സാധിക്കില്ല. കാരണം നിങ്ങൾ എന്നെ പറ്റിയുള്ള കാര്യങ്ങൾ അറിഞ്ഞി അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മകളെ കൊണ്ട് ആദ്യം നിങ്ങൾ ഉണ്ടാക്കുന്ന എല്ലാ ഭക്ഷണവും ഞാൻ കഴിപ്പിച്ചതിന് ശേഷം മാത്രമേ ഞാൻ കഴിക്കുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു അറ്റംപ്റ്റ് നമ്മുടെ ശാരിക്ക് അത് ഫെയിൽ ആവുകയാണ്. അത് നഷ് അതിൽ തോറ്റു പോവുകയാണ്. അതിനുശേഷമാണെങ്കിലാണ് ശാരി തന്റെ എന്തായാലും തന്റെ ഭർത്താവിന്റെ തലയ്ക്കടിച്ച് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന അവന് ശാരിക്ക് എന്തായാലും മരുമകന്റെ തലയ്ക്കടിക്കാൻ ഒരു പ്രയാസവുമില്ല. അതുകൊണ്ട് തന്നെ ഒരു ദിവസം അവനിങ്ങനെ ബെഡ്റൂമിൽ ഇരുന്നിട്ട് ഏതോ പെൺകുട്ടിയോട് ഫോണിൽ ഇങ്ങനെ കൊഞ്ചിക്കൊഴിയുന്ന കേൾക്കുമ്പോൾ അവന്റെ സംസാരവും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ദേഷ്യം സങ്കടം സഹിക്കാനാവാതെ അവിടെ ഇരുന്നൊരു ഫ്ലവർ വേസ് എടുത്തിട്ട് നേരെ മനോഹറിന്റെ തലയ്ക്കടിക്കുകയാണ് ചെയ്യുന്നത്. മനോഹർ അപ്പം തന്നെ അവിടെ വീഴുന്നുണ്ട്. അതുപോലെ തന്നെ സരയൊക്കെ ഓടിയെത്തുകയാണ്. സരയു ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ, അമ്മയ്ക്ക് ഭ്രാന്ത് മൂത്ത്, അമ്മയ്ക്ക് ആശുപത്രി ഭ്രാന്ത് മൂത്തെങ്കിൽ അമ്മ ഭ്രാന്ത് ആശുപത്രിയിൽ പോയി കിടക്കുക. എന്റെ മനുവേട്ടൻ അമ്മ എന്തുട്ടാ ചെയ്തത്? നിങ്ങളുടെ ഭർത്താവിനെ നിങ്ങൾ എന്തോരം വേണമെങ്കിലും തല്ലിക്കോ, എന്റെ മനുവേട്ടനെ തൊട്ടു പോകരുത് എന്നൊക്കെ പറഞ്ഞ് സരയു ശാരിയോട് ബഹളം വെക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും നമ്മുടെ ബകാസുരന്, അതായത് രാഹുലിന് അത് ഇഷ്ടപ്പെടുന്നുണ്ട്. സരയു മനോഹറിന്റെ തല ശാരി തല്ലി പൊട്ടിച്ചതൊക്കെ അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് എന്തായാലും വരാൻ പോകുന്നത്. Okay friends, bye, thank you.